ഹായ്.
ഹലോ.
ഇന്ന് എന്താണ് ആമി പരിപാടി? ആമി സ്കൂളിൽ പോകാൻ പോവാ അല്ലേ?
അതല്ല.
ആ, ആമിയുടെ സ്കൂള് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? ഇനി 2 മന്ത്, ആ ഇന്നും കൂടെ ഉള്ളോ.
ആ, നാളെ തൊട്ട്.
ഇനി 2 മന്ത് ആമിക്ക് വെക്കേഷനാണ്. അപ്പം നമ്മുടെ ആമിക്കുട്ടി ഇന്ന് സ്കൂളിൽ പോവാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ലാസ്റ്റ് ഡേ അല്ലേ, അപ്പം നമുക്ക് ഡേ ഇൻ my life എടുക്കാമെന്ന്. പിന്നെ നമ്മൾ ഇന്ന് ആമിയുടെ മുടി വെട്ടും ഇല്ലേ, ആമിക്കുട്ടിക്ക് ഇഷ്ടമുള്ള രീതിയിൽ. അപ്പം നമ്മുടെ ആമിക്കുട്ടി മുടി ഒന്ന് കണ്ടെടുക്കട്ടെ. ഇനി ഷോർട്ട് ഹെയർ ആക്കാൻ പോവാ ഞങ്ങൾ.
Big hair, short hair.
short hair ആക്കാൻ പോവാം. ആമിക്കുട്ടിക്ക് ഒരു ആഗ്രഹം അല്ലേ? അപ്പം ആമിക്കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മുടി വെട്ടാൻ പോവാണ്. ഓക്കെ, അപ്പം ആദ്യം സ്കൂളിൽ പോയി വന്നിട്ട് മുടി വെട്ടാൻ പോകും. അപ്പം നമുക്ക് സ്കൂളിൽ പോകാൻ റെഡിയാവാം.
ആ.
അപ്പം നമ്മുടെ ആമിക്കുട്ടി റെഡി ആയിട്ടുണ്ട്. റെഡി ആയില്ലേ? ഇനി ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കണം, പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് ആക്കണം. അത് കഴിഞ്ഞ് നമുക്ക് പോവാം. ഓക്കെ. എന്താണ് ആമി പരിപാടി?
ഞാൻ ഇതിൽ ടോയ്സ്
ടോയ്സിനോ ഓഫറൊക്കെ ഉണ്ടോ നോക്കാമല്ലേ? ഓഫർ ബുക്കിൽ എവിടെ ടോയ്സിൽ? ആ
ദേ ഫുൾ ടോയ്സ് അല്ലേ?
ഒക്കെ നോക്കി വെക്കിട്ടാ. അച്ഛൻ വരുമ്പോഴേക്കും ടിക്ക് ചെയ്ത് വെക്കി. സ്കൂൾ പൂട്ടാൻ പോവല്ലേ? ആമി ചോറുണ്ണാണ്. സോസേജ് ഉണ്ട്, കടലുപ്പേരി ഉണ്ട്.
ഞാൻ ഇതാ ടിക്ക്.
ഇത് എന്നിട്ട് ഡയറി ബുക്ക് നമ്മളെല്ലാം ഉണ്ടത് ഓൾറെഡി.
ഓ ഓക്കെ, മായ്ച്ച.
ഇല്ലാത്ത വല്ല ടോയ് ഉണ്ടോ നോക്ക്.
എന്നാ ഇതാ.
അല്ല ഉണ്ട്. അപ്പൊ പിന്നെ മേടിക്കണ്ട, അടച്ചു.
ഞാൻ മാറ്റി മാറ്റി നോക്കും.
മാറ്റി മാറ്റി നോക്കട്ടാ.
അതില്ലേ, ഞാൻ എന്താക്കിയ തട്ടിയത് കാണിച്ചിട്ട് ഇപ്പോഴാണ് ഇത് തട്ടിയു, പിന്നെ ഇതും തട്ടിയു, രണ്ടെണ്ണം തട്ടിയു ഈ പേജിൽ. ഓക്കെ, പിന്നെ ഈ പേജില് ഒന്നും തട്ടിയില്ല.
അച്ചാച്ചനോട് പറഞ്ഞ പോവാന്ന് ഒന്ന് വിളിച്ചു പറഞ്ഞ ഇവിടെ നിന്നിട്ട്.
Bye bye, see you next time.
Bye bye, see you next time.
Bye bye, see you next time.
നടന്നോളൂ, ബാഗ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ബസ് വരാറായിട്ടുണ്ട്, പോവാം. അപ്പൊ സ്കൂളിൽ പോയി വന്നിട്ട് നമുക്ക് മുടി വെട്ടാൻ പോണം കേട്ടാ. അപ്പൊ ഓക്കെ, എല്ലാവരും ബൈ പറയൂ.
Bye everyone.
അപ്പോ നമ്മുടെ ആമിക്കുട്ടി വന്നിട്ട് ഇനി കാണണ്ട. വന്നിട്ട് ഇനി എന്തായാലും മുടിയൊക്കെ വെട്ടാൻ പോണതിന്റെ സന്തോഷത്തിലാണ്. അപ്പൊ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കാണാം. നമ്മുടെ ആമിക്കുട്ടി എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ബൈ പറയുന്നുണ്ട്. എല്ലാ ചേച്ചിമാരും കൂടെയുള്ള എല്ലാ ഫ്രണ്ട്സിനും ടാറ്റ പറഞ്ഞിട്ട് മുട്ടിലേക്ക് പോരുള്ളൂ. കാണാൻ ആ വീട്ടിൽ
Bye.
അങ്ങനെ ഞാൻ ഇവരുടെ വ്ളോഗിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടാ. ആമിക്കുട്ടി, ഞാൻ ആമിക്കുട്ടി പോയി. Happy holiday. അച്ഛൻ വേണ്ടേ? ഇപ്പൊ ഹാപ്പി ഹോളിഡേ കഴിഞ്ഞപ്പോ അച്ഛൻ വേണ്ട, അച്ഛൻ ഇവിടെ നിക്കാന്നാ. അച്ഛൻ വരണ്ടേ? വരണ്ടേ? അച്ഛൻ ഡേ ലൈഫ് കൊടുത്തൂലേ എന്ന്?
Hello, happy holiday.
നിന്നെ എന്താ?
കുട്ടിക്ക് ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല കേട്ടാ.
കുളിച്ചിട്ട് പോയോ? കുരുണ്ടോ അതില്? പ്ലമ്മിലല്ലേ? പ്ലം രസമുണ്ടാ? പ്ലമ്മാണ് അതില്. പ്ലമ്മുണ്ട് മുന്തിരിയുണ്ട്. ഒരെണ്ണം അച്ചാച്ചന് എടുത്ത് കൊടുത്ത രസമുണ്ടോ നോക്കാൻ. പ്ലം എടുത്ത് കൊടുക്ക അച്ചാച്ചന്.
മുന്തിരിയല്ലേ?
മുന്തിരി അച്ഛൻ കഴിച്ചോ തന്നല്ലേ. ആമി വീഡിയോ എടുക്കാൻ ഓർമ്മിപ്പിക്കണ്ട അമ്മേനെ. എന്നിട്ട് കഴിക്കേ
ഓംലെറ്റ്.
Omelette, bullseye, egg bullseye.
ഇപ്പൊ ഇതാ Full.
ആമയ്ക്ക് അതേ ഇഷ്ടമുള്ളൂ, ഓംലെറ്റ് ഇഷ്ടമല്ല അല്ലേ? ഒരു മാല എടുത്തിട്ടുള്ളൂ കേട്ടോ ആമി. നീ ചായ കുടിക്കില്ലേ?
ചായ റക്ക് ചായ.
ചായ കുടിച്ചു കഴിഞ്ഞാൽ റസ്ക്, റസ്ക് കഴിച്ചു കഴിഞ്ഞാൽ ചായ. ഓക്കെ. ആമി എങ്ങനെയുണ്ടായിരുന്നു സ്കൂളില്? അടിപൊളിയായിരുന്നു. എങ്ങോട്ടാ പോണിപ്പോ? ശ്രീജാന്റെ അടുത്ത് മുടി വെട്ടാൻ പോവല്ലേ? മുടിക്കൊന്ന് കാണിച്ചു കൊടുത്തേ. ആമി മുടി ചെറുതാക്കാൻ പോവല്ലേ? എങ്ങനെയാ ആമിക്ക് ഇഷ്ടമുള്ള ഫാഷൻ?
മുടി പറയുണ്ടാവും.
മുടി ഫ്രണ്ടിൽ വെട്ടിട്ട് നമ്മുടെ പ്രേമലു മോഡലാണോ?
ഇതൊരു അതന്നെ.
നോക്കാം നമുക്ക് മുടി വെട്ടി കഴിയുമ്പോ പ്രേമലാവോ മാമാട്ടിക്കുട്ടിയാവോ എന്നിട്ടാ. നമുക്ക് നോക്കി നോക്കാം.
മൊത്തം.
അമ്മി ആമി എങ്ങനെ ഹെയർ കട്ടിന് വന്നിരിക്കണം. ഇതാണ് നമ്മുടെ ആമിക്കുട്ടി പറഞ്ഞ ശ്രീജാൻറ്റി. ശ്രീജാൻറ്റി ഒരു ഹായ് പറയൂ ശ്രീജാൻറ്റി. ഇതാണ് ആമിക്കുട്ടിയുടെ ശ്രീജാൻറ്റി. മുടി വെട്ടിയിട്ട് കാണാലോ ആമിനി. ആമി എങ്ങനെയുണ്ട്? വെട്ടി കഴിഞ്ഞിട്ട് കാണാലോ ആമിനി. അതല്ലേ നല്ലത്?
അതാ നല്ലത്.
അതാ നല്ലത്.
ഈ കണ്ണാതെ കാണണ്ടല്ലോ.
കണ്ണടയിൽ എനിക്ക് കാണുന്നുണ്ട് എന്നാലും. ആമി മുടി വെട്ടിയാ?
ആ.
നമ്മൾ കാണിച്ചു കൊടുക്കട്ടെ മുടി വെട്ടിയത് എങ്ങനെയുണ്ടെന്ന്.
ആ.
ഇങ്ങനെ ആമിക്കുട്ടി മുടി വെട്ടിയിട്ടുണ്ട്. ഇതേതാ സ്റ്റൈലാമി?
അയ്യോ.
എനിക്കറിയില്ല.
അറിയില്ല, ഏതോ ഒരു നിനക്ക് അമ്മ കാണിച്ചു കൊടുക്കണ്ട, ഏതോ ഒരു സ്റ്റൈലാണ്. ഓക്കെ, പോവാം.
ആ.
ആമിനെ കാണാൻ ആരെ പോലെ തോന്നുന്നറിയാം അമ്മയ്ക്ക്? അല്ല, എനിക്ക് തോന്നുന്നത് ശരിയാട്ടാ, ഐശ്വര്യയുടെ മോള് ഇതേ കട്ടന്നെ. ഒരു വ്യത്യാസമല്ലോ. അത് ഐശ്വര്യയുടെ മോള്, ഇത് രേവതിയുടെ മോള്. അല്ല ആമി, നല്ല ലുക്കായിട്ടില്ലേ? ആ ഹാൻഡ് ബാഗ് കൂടി ഇട്ടാ ശരിയായി. ചേട്ടൻ ക്യാമറ എടുത്താ
ആമി, ഇതെന്റെ മോളെന്നെയാണോ?
ആ, ഞാനെന്നെയാ.
എല്ലാരും വെട്ടിയാ?
ആ, വെട്ടി.
അപ്പുറത്തേക്ക് പോട്ടെ. സിജുവിന്റെ എക്സ്പ്രഷൻ കാണാൻ, സിജുവിന്റെ എക്സ്പ്രഷൻ കാണാൻ എടുക്കുമ്പോ ചേട്ടൻ മുഖത്ത് ക്യാമറ വെക്കില്ലേ? ആമി, അങ്ങനെ ആമിക്കുട്ടിയുടെ ഡൈനമി ലൈഫ് അവസാനിപ്പിക്കണ്ടേ?
ചാച്ചാമ്മച്ചിട്ട് മച്ചൊരു മീനാണിത്. ഇത്ര വലിയ മീനാണ്.
ചാച്ചാമ്മച്ചീന്ന് മേടിച്ച മീനാണ്. തുറന്നിട്ട് കാണിച്ചു കൊടുക്കണ്ട?
തുറന്നിട്ട് കാണിച്ചു കൊടുക്കണ.
കാണിച്ചു കൊടുക്കാം. ആമി വാ, ചാച്ചാമ്മച്ചിയിലെ മീനെ കാണിച്ചു കൊടുക്കാം. ചേട്ടാ, ചാച്ചാമ്മച്ചിയിലെ മീനെ പുറത്തേക്ക് എടുക്കൂ.
ആമി,
എവിടെ?
ചൂടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
ചൂടാക്കണോ?
അമ്മേ,
ഡ്രൈ ഫ്രൈ ആണോ?
ഫ്രൈ ഒന്നുമല്ല. ഇങ്ങനെയുണ്ട്, സൂപ്പറാണോ കാണാൻ?
സൂപ്പറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു കഷ്ണം വായിലിച്ചിട്ട് പറയൂ ആമി.
അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് റൈസ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പുലാവ്, പുലാവ് കാണാൻ റൈസ്.
ആണോ? പുലാവ്. പിന്നെ എന്നിട്ടുള്ളേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതിന്റെ കൂടെ കുറച്ച് ടച്ചിങ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇത് ചേട്ടൻ തുറന്നിട്ടില്ല.
അതെ, തുറന്ന് കാണിച്ചു തരാം.
അതും കൂടി തുറക്കാം. അത് താഴെ വയ്ക്കൂ. ആ, സോസാണ്.
സോസാണ്. ആ സോസാ, സോസ് സോസ് ആമിക്ക് ഇഷ്ടമായി.
ആ, അമ്മയ്ക്ക് സോസ് എന്ന് പറഞ്ഞപ്പോ സന്തോഷായി.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ അല്ലേ?
അതെ, അപ്പൊ നമ്മുടെ അത് ഞാൻ മുടി കെട്ടിപ്പോയി.
രേവയുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിച്ചു തരാം. കൂടി ഒന്നുകൂടി കാണിച്ചു തരാം.
അല്ല,
മുടി കെട്ടി ഇനി ഭംഗിണ്ടാവില്ലേ?
ആ
മുടി കെട്ടി.
എന്താ കാണാൻ?
ഇതേ അതിൽ ആമിയുടെ ഹെയർ സ്റ്റൈലാണോ അതോ രേവയുടെ ഹെയർ സ്റ്റൈലാണോ നല്ലതെന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
കമന്റ് ചെയ്യുന്നവർക്ക്
അപ്പോൾ എൻ്റെ ആണോ?
എന്റെയാണ്.
ഓക്കെ, ആമിയുടെ ആണ്. അപ്പോൾ എല്ലാവരും ആമിയുടെ ഹെയർ സ്റ്റൈലൊന്ന് കമന്റ് ചെയ്തോളൂ.
അപ്പൊ
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവർ രണ്ടിൽ തന്നെ we are signing off.
Bye bye.
Bye.